ക്ഷേത്രസന്നിധി.
നമസ്കാരം, Kshetra Sannidhi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രളയക്കാട് മഹാക്ഷേത്രങ്ങളാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രളയക്കാട് മഹാദേവ ക്ഷേത്രവും പ്രളയക്കാട് മഹാവിഷ്ണു ക്ഷേത്രവുമാണ് ആ മഹാക്ഷേത്രങ്ങൾ.
ക്ഷേത്രസന്നിധി.
എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് ഏകദേശം എട്ട് കിലോമീറ്റർ വടക്ക് പ്രളയക്കാട് എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് മഹാക്ഷേത്രങ്ങളാണ് പ്രളയക്കാട് മഹാദേവ ക്ഷേത്രവും പ്രളയക്കാട് മഹാവിഷ്ണു ക്ഷേത്രവും. ഈ ക്ഷേത്രങ്ങളിലെ ആരാധനാമൂർത്തികളായ മഹാദേവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും ചൈതന്യവും അനുഗ്രഹവുമാണ് ഈ നാടിൻ്റെ സകല ഐശ്വര്യത്തിനും ഐക്യത്തിനും സമ്പൽ സമൃദ്ധിക്കും കാരണമെന്ന് ഈ നാട്ടുകാർ വിശ്വസിച്ചു പോരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രളയക്കാട് ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
പ്രളയക്കാട് മഹാദേവ ക്ഷേത്രം ഉദ്ദേശം നാനൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് വടവൂർ നാട്ടുരാജാവ് പണികഴിപ്പിച്ച പതിനെട്ട് ശിവക്ഷേത്രങ്ങളിൽ പതിനെട്ടാമത്തെ ശിവക്ഷേത്രമാണ് പ്രളയക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രം. മഹാരാജാവ് പ്രതിഷ്ഠിച്ച ഒരു ശിവലിംഗവും സ്വയംഭൂവായി ഉണ്ടായ മറ്റൊരു ശിവലിംഗവുമാണ് ക്ഷേത്രത്തിനകത്തെ ചുറ്റമ്പലത്തിനകത്ത് പ്രധാന പ്രതിഷ്ഠകളായി നിലകൊള്ളുന്നത്. രണ്ട് ശിവലിംഗങ്ങൾ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിനകത്ത് പ്രധാന പ്രതിഷ്ഠകളായി വരുന്നത് അപൂർവമാണ്. അത് തന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയും. ഈ രണ്ട് ശിവലിംഗങ്ങളും വടക്കൻ ദേവർ, തെക്കൻ ദേവർ എന്നീ നിലകളിലാണ് ഇവിടെ ആരാധിച്ചു വരുന്നത്. ക്ഷേത്രത്തിന് പുറത്ത് ധർമ്മശാസ്താവിനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
ഏതാണ്ട് ഒരു അഞ്ഞൂറ് വർഷത്തിന്റെ പഴക്കം മേളിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിന്റെ മറ്റ് രേഖകളൊന്നും തന്നെ നമുക്ക് ഇവിടെ നിലവിൽ നമുക്ക് കാര്യമായിട്ട് കിട്ടാൻ സാധ്യതകൾ കുറവാണ്. പിന്നെ ക്ഷേത്രങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഈ ക്ഷേത്രങ്ങൾ ഏതാണ്ട് കുറച്ച് കാലങ്ങൾ മുമ്പ് വളരെ ശോചനീയാവസ്ഥയിൽ നിന്നും ഈ കാണുന്ന ഒരു ലെവലിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ കാലങ്ങളിൽ വന്ന ഭരണസമിതികൾക്ക് വളരെയേറെ അതിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. വിഷ്ണു ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങോട്ട് നമുക്ക് നടക്കാൻ പോലും വഴികളുണ്ടായിരുന്നില്ല. പാടത്തെ വരമ്പിലൂടെ ആളുകളൊക്കെയാണ് ഈ ക്ഷേത്രത്തിലേക്ക് വന്നിരുന്നത്. ഇപ്പൊ നമുക്ക് ക്ഷേത്രത്തിന്റെ മുറ്റത്ത് വരെ ടാറിങ്ങായി, ബാക്കി സൗകര്യങ്ങളായി, എല്ലാ കാര്യങ്ങളുമായി.
നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ക്ഷേത്രവും പരിസരവും വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചുടലപ്പറമ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശം തൃച്ചുടലമംഗലം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ചുടലപ്പറമ്പിൽ വസിക്കുന്ന മഹാദേവൻ തൃച്ചുടലമംഗലത്തപ്പൻ, സാക്ഷാൽ പരമശിവൻ. അദ്ദേഹം എങ്ങനെ തൃച്ചുടലമംഗലത്തപ്പനായി? ഈ ചുടലപ്പറമ്പിൽ എന്തിനാണ് വടവൂർ നാട്ടുരാജാവ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്? ക്ഷേത്രത്തിന്റെ ഐതിഹ്യതകളിലേക്ക്.
Kshetra Sannidhi.
ഉദ്ദേശം നാനൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുൻപ് വടവൂർ നാട്ടുരാജാവിന്റെ സുഖവാസ കേന്ദ്രമായിരുന്നു പ്രളയക്കാട് എന്ന ഈ ഗ്രാമം. അന്ന് ഈ സ്ഥലം കൊടുങ്കാടായിരുന്നു. ഈ പ്രദേശത്ത് അദ്ദേഹത്തിന്റെ കൊട്ടാരമുണ്ടായിരുന്നു. സുഖവാസത്തിന് വരുമ്പോഴൊക്കെ അദ്ദേഹം പ്രളയക്കാട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ഉപാസനമൂർത്തിയായിരുന്നു മഹാവിഷ്ണു. ഒരു നാൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ വൃദ്ധ മാതാവിനെ കൂട്ടിയാണ് പ്രളയക്കാട്ടേക്ക് സുഖവാസത്തിന് വന്നത്. രാജാവ് തന്റെ അമ്മയെ കൊട്ടാരത്തിൽ പാർപ്പിച്ചിരുന്നു. ഒരു ദിവസം രാജാവ് നായാട്ടിന് പോയിട്ട് മടങ്ങി വന്ന് അമ്മയെ വിളിച്ചപ്പോൾ അമ്മ വാതിൽ തുറന്നില്ല. രാജാവ് പരിഭ്രാന്തനായി. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമെന്ന് ഭയന്ന് രാജാവ് പെട്ടെന്ന് വാതിൽ ചവിട്ടി തുറന്നു. എന്നാൽ വാതിലിന് പിന്നിൽ വന്നിരുന്ന അമ്മയുടെ ദേഹത്തേക്ക് വാതിൽ മറിഞ്ഞു വീഴുകയും അമ്മയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കുപറ്റി അപ്പോൾ തന്നെ മരണപ്പെടുകയും ചെയ്തു. പിന്നീട് അമ്മയുടെ ശവദാഹത്തിനുള്ള എല്ലാ ഏർപ്പാടുകളും രാജാവ് ചെയ്തു. ഇന്ന് ഈ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമായിരുന്നു കൊട്ടാരം വക ചുടലപ്പറമ്പ്. ഈ ചുടലപ്പറമ്പിൽ അമ്മയെ വിധിയാംവിധം ദഹിപ്പിച്ചു. മാതൃഹത്യ പാപം എന്ന നിലയിൽ പാപമോക്ഷത്തിനായി രാജാവ് പ്രതിവിധി രാജഗുരുക്കന്മാരോട് ആരാഞ്ഞു. ഗുരുക്കന്മാരുടെയും പണ്ഡിത ശ്രേഷ്ഠന്മാരുടെയും നിർദ്ദേശപ്രകാരം തൃശ്ശൂർ പേരൂർ വടക്കുനാഥനെ, അതായത് തൃശ്ശൂർ വടക്കുനാഥ ക്ഷേത്രത്തിൽ നാൽപ്പത്തിയൊന്ന് ദിവസം കുളിച്ചു തൊഴാൻ അവർ രാജാവിനോട് ആവശ്യപ്പെട്ടു. നാൽപ്പതാം ദിവസം രാത്രിയിൽ രാജാവിന്റെ സ്വപ്നത്തിൽ സാക്ഷാൽ പരമശിവൻ പ്രത്യക്ഷപ്പെടുകയും പാപപരിഹാരാർത്ഥം തന്റെ നാട്ടിൽ പതിനെട്ട് ശിവക്ഷേത്രങ്ങൾ നിർമ്മിക്കണമെന്നും പതിനെട്ടാമത്തെ ശിവക്ഷേത്രം രാജാവിന്റെ അമ്മയെ അടക്കം ചെയ്ത ചുടലപ്പറമ്പിൽ ക്ഷേത്രം പണിയിപ്പിക്കണമെന്നും ആ സ്ഥലത്തേക്ക് ഞാൻ വന്നുകൊള്ളാമെന്നും പ്രതിഷ്ഠാ ദിനം കലശം നടത്തുന്ന മുഹൂർത്തത്തിൽ ഒരാനയും മയിലും അവിടെ വരും, ഇത്രയും പറഞ്ഞ് ഭഗവാൻ അപ്രത്യക്ഷനായി. രാജാവ് സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ദർശനം പൂർത്തിയാക്കി പ്രളയക്കാട്ടേക്ക് തിരിച്ചു. തിരിച്ചു വന്ന രാജാവ് പതിനേഴ് ക്ഷേത്രങ്ങൾ പണികഴിപ്പിച്ചു. കുറ്റിലിഞ്ഞി തൃക്ക, ഏക്കുന്നത്ത് തൃക്ക, മേതല തൃക്ക, തേന്മാങ്കുഴി തൃക്ക, പൈക്കാട്ടിൽ തൃക്ക, തലപ്പുഞ്ച തൃക്ക, കീഴില്ലം പാലക്കാട്ട് ക്ഷേത്രം, കീഴില്ലം ക്ഷേത്രം, മണ്ണൂർ ക്ഷേത്രം, പുല്ലുവഴി ക്ഷേത്രം, ഇരുവിച്ചിറ ക്ഷേത്രം, ഐമുറി ക്ഷേത്രം, കല്ലമ്പലം, ചേരാനല്ലൂർ ശിവക്ഷേത്രം. പതിനെട്ടാമത്തെ ക്ഷേത്രം പ്രളയക്കാട് തന്റെ അമ്മയെ ദഹിപ്പിച്ച സ്ഥലം ഊഹിച്ചറിഞ്ഞ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചു. കലശമുഹൂർത്തം അടുത്തു. ആനയും മയിലും വരുമെന്ന് സ്വപ്ന ദർശനം ഉണ്ടായിരുന്നെങ്കിലും ആനയും മയിലും വന്നില്ല. ആ സമയത്ത് ഒരു സന്യാസി അങ്ങോട്ട് വരികയും അദ്ദേഹത്തിന്റെ കയ്യിൽ ചെറിയ ഒരു ആനക്കൊമ്പും മയിൽപ്പീലിയും രാജാവ് കാണുകയും ചെയ്തു. ഈ ലക്ഷണം കണ്ട് കലശമാടാൻ തുടങ്ങി. ദ്രവ്യകലശം ആടിയപ്പോഴേക്കും ഒരാന ചിഹ്നം വിളിച്ചു വന്ന് പുതിയതായി പണിത ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറ് മാറി നാല് മീറ്റർ അകലെ കുത്തിയിളക്കിയതിനു ശേഷം ആന ഓടി മറഞ്ഞു. അപ്പോൾ പടിഞ്ഞാറ് വശത്ത് ഒരു മയിലും പ്രത്യക്ഷപ്പെട്ടു. ആളുകൾ നോക്കിയപ്പോൾ ആന കുത്തിയിളക്കിയ സ്ഥലത്ത് ഒരു സ്വയംഭൂവായ ശിവലിംഗം കാണപ്പെട്ടു. രാജാവ് പ്രതിഷ്ഠിച്ച ശിവലിംഗവും സ്വയംഭൂവായ ശിവലിംഗവും ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് ശ്രീകോവിലിൽ രാജാവ് പ്രതിഷ്ഠിച്ചു. രാജാവ് പ്രതിഷ്ഠിച്ച ശിവലിംഗം വടക്കൻ ദേവരെന്ന നിലയിലും സ്വയംഭൂവായ ശിവലിംഗം തെക്കൻ ദേവരെന്ന നിലയിലും ജനങ്ങൾ ആരാധിച്ചു പോരുന്നു. പ്രളയക്കാട് മഹാദേവ ക്ഷേത്രം ചുടലപ്പറമ്പിൽ പണിയെടുപ്പിച്ചതുകൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ പേര് തൃച്ചുടലമംഗലം എന്നും ഈ ക്ഷേത്രത്തിൽ വാഴുന്ന മഹാദേവനെ തൃച്ചുടലമംഗലത്തപ്പനെന്നും അറിയപ്പെടുന്നു. തൃച്ചുടലമംഗലം പ്രതിഷ്ഠാമൂർത്തിയുടെ ധ്യാനം അഘോരമൂർത്തിയായിട്ടാണ്.
ക്ഷേത്രസന്നിധി.
ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രളയക്കാട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിലാണ്.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
ഉദ്ദേശം നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വടവൂർ രാജാക്കന്മാരുടെ ഉപാസനമൂർത്തിയായിരുന്ന മഹാവിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. മഹാവിഷ്ണുവിനെ കൂടാതെ ക്ഷേത്രത്തിന് പുറത്ത് ഭദ്രകാളിയുടെ പ്രതിഷ്ഠയും അതിന് സമീപത്തായി നാല് രക്ഷസുകളെ ഇരുത്തി നിവേദ്യവും ചെയ്തു വരുന്നു. അതിൽ മൂന്ന് ബ്രഹ്മരക്ഷസും ഒരു രാജരക്ഷസുമാണ് ഉള്ളത്. ഈ രക്ഷസുകൾ ക്ഷേത്രത്തിന് വേണ്ട സംരക്ഷണം നൽകി വരുന്നു എന്നുള്ളതാണ് സങ്കല്പം. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് ക്ഷേത്രക്കുളത്തോട് ചേർന്ന് ഒരു സർപ്പക്കാവും സ്ഥിതി ചെയ്യുന്നുണ്ട്. പ്രളയക്കാട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്നതിന് ചരിത്രരേഖകളോ ഐതിഹ്യങ്ങളോ നിലവിലില്ല.
പ്രളയക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിനേക്കാൾ ഏറെ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ളതാണ് ഈ മഹാവിഷ്ണു ക്ഷേത്രം. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ഒരുപടി മുൻപേ എല്ലാം വലുതായിരിക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധിയോടെയാണ് ഈ ക്ഷേത്രത്തിലെ ഭഗവാൻ നിലകൊള്ളുന്നത്. ഭഗവാന്റെ കൊടിമരം, ആന, ക്ഷേത്രക്കുളം എല്ലാം പ്രളയക്കാട് മഹാദേവനേക്കാൾ വലുത് വേണമെന്ന് പ്രളയക്കാട് മഹാവിഷ്ണുവിന് നിർബന്ധമാണ്. സന്ധ്യയോടടുക്കുന്ന സമയം ഈ ക്ഷേത്രത്തിലെ മഹാവിഷ്ണു നരസിംഹമൂർത്തിയായി മാറുന്നു എന്നുള്ളതാണ് വിശ്വാസം. ഭഗവാൻ ഒരുപാട് പരീക്ഷിക്കുമെങ്കിലും ഭക്ത്യാദരപൂർവ്വം മനം നൊന്ത് പ്രാർത്ഥിച്ചാൽ ഫലം നിശ്ചയമാണെന്നാണ് ഭക്തരുടെ അഭിപ്രായം.
ഈ ക്ഷേത്രത്തിൽ നിരവധി ഭക്തജനങ്ങളാണ് ദിവസവും വന്ന് തൊഴുതു പോവാറ്. രാവിലെ ആറു മണി മുതൽ ദർശന സമയം തുടങ്ങി രാവിലെ പത്ത് മണി വരെയാണ് ദർശന സമയം. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് പാൽപ്പായസവും തൃക്കൈവെണ്ണയും തുളസിമാലയും കദളിപ്പഴ നിവേദ്യമാണ്. നിരവധി ഭക്തജനങ്ങൾ ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായിട്ട് ഈ വഴിപാടുകൾ നടത്തിയിട്ട് സായുജ്യം അടയാറുണ്ട്.
ഈ രണ്ട് ദേവന്മാരുടെയും അനുഗ്രഹം കൊണ്ടാണ് ഈ നാട് നിലനിന്നു പോകുന്നത് എന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെ വിശ്വാസം. പ്രളയക്കാട് മഹാവിഷ്ണു ക്ഷേത്രം പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു ക്ഷേത്രമായിട്ടാണ് പഴമക്കാർ പറയുന്നത്. ഇവിടുത്തെ ഉത്സവ സമയത്ത് ഈ ദേവനാണ് കൂടുതൽ പ്രാധാന്യം. ആനയാണെങ്കിലും കൊടിമരമാണെങ്കിലും എല്ലാം കൂടുതൽ പ്രാധാന്യത്തോടെ ഇദ്ദേഹത്തെയാണ് നമ്മൾ നിശ്ചയിക്കാറുള്ളത്.
ഇവിടെ കുട്ടികളില്ലാത്ത അമ്മ അച്ഛനും അമ്മയും കൂടി വന്ന് കുട്ടികളുണ്ടാവാൻ വേണ്ടി സന്താന ഗോപാലനും തൃക്കൈ വെണ്ണയും വഴിപാട് കഴിച്ച് പന്ത്രണ്ട് വ്യാഴമാണ് കഴിക്കേണ്ടത്. ആ പന്ത്രണ്ട് വ്യാഴം കഴിക്കുമ്പോഴത്തേനും അവർക്ക് ആ കുട്ടികളുണ്ടാവാനുള്ള വിശേഷങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് അവർ ഞങ്ങളെ വിളിച്ചറിയിച്ച് സന്തോഷം പങ്കിടാറുണ്ട്. അത് കഴിഞ്ഞ് ആ കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ ആ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ചോറ് കൊടുക്കാറുണ്ട്.
പ്രളയക്കാട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഞങ്ങൾക്ക് വലിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മകൾ ആദ്യം ഒരു ജോലിക്ക് സാധിച്ചിട്ട് അത് സാധിക്കാതെ വന്നതിൽ അവൾ ഒത്തിരി സങ്കടപ്പെട്ട് ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം അവൾക്ക് ജോലി കിട്ടി. അവൾ പോയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. അത് കാരണം ഞങ്ങളുടെ കുടുംബം ഇപ്പോൾ സന്തോഷമായിട്ട് മുമ്പോട്ട് പോകുന്നു.
പരസ്പരം കാണുകയും ദേവന്മാർ രണ്ടുപേരും ഈ ദേശം മുഴുവൻ ചുറ്റിക്കാണുകയും ചെയ്യുന്ന ദേശബലി എഴുന്നള്ളിപ്പ് ചടങ്ങ് നടക്കുന്നതും ക്ഷേത്ര ഉത്സവത്തോടനുബന്ധിച്ച് മാത്രമാണ്. മീനമാസത്തിലെ കറുത്തവാവ് കണക്കാക്കിയാണ് പ്രളയക്കാട് മഹാക്ഷേത്രങ്ങളിലെ ഉത്സവ കൊടിയേറ്റും ആറാട്ടും നിശ്ചയിക്കുന്നത്. ശിവക്ഷേത്രത്തിലാണ് ആദ്യം കൊടിയേറുന്നത്. മൂന്നാം നാൾ മഹാവിഷ്ണു ക്ഷേത്രത്തിലും കൊടികയറും.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രളയക്കാട് മഹാവിഷ്ണു ക്ഷേത്രവും ഇവിടെ കൊടികൊള്ളുന്ന ഭക്തവത്സലനായ മഹാവിഷ്ണുവും ഭദ്രകാളിയും ബ്രഹ്മരക്ഷസും നാഗരാജാവും പ്രളയക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തെക്കൻ ദേവരും വടക്കൻ ദേവരും കലിയുഗവരതനായ ധർമ്മശാസ്താവിന്റെയും അനുഗ്രഹം വാങ്ങി ക്ഷേത്രസന്നിധി ഇവിടെ നിന്നും യാത്ര തിരിക്കുന്നു. ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.